കേരളത്തിന്റെ സാംസ്കാരിക രംഗത്തിന് വി ടി ഭട്ടതിരിപ്പാട് നൽകിയ സംഭാവനകൾ അതുല്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പാലക്കാട് മെഡിക്കൽ കോളേജിന് സമീപം യാക്കരയിൽ വി ടി ഭട്ടതിരിപ്പാട് സാംസ്കാരിക സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ, വിശേഷിച്ച് പാലക്കാടിന്റെ സാംസ്കാരിക രംഗത്തിന് ഈടുറ്റ സംഭാവന നൽകുന്ന ഒന്നാകും സമുച്ചയവും അനുബന്ധ പ്രവർത്തനങ്ങളുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എണ്ണം പറഞ്ഞ നാടകങ്ങൾ, സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കണ്ണീരും കിനാവുമെന്ന ആത്മകഥ, ശ്രദ്ധേയമായ കഥകൾ എന്നിവ വി ടിയുടെ തൂലികയിൽ നിന്ന് പിറന്നു. കേരള ചരിത്രത്തിൽ തന്നെ വിശിഷ്ട സാഹിത്യകൃതികളിൽ ചിലത് നമുക്ക് ലഭിക്കുന്നതിനിടയായത് വി ടിയിലൂടെയാണ്. കലയും സാഹിത്യവുമൊക്കെ സാമൂഹ്യ ജീവിതത്തിന്റെ മേൽക്കൂര മാത്രമേ ആകുന്നുള്ളൂ എന്നും അത് നിലനിൽക്കണമെങ്കിൽ ഭൗതിക ജീവിത സാഹചര്യങ്ങളുടേതായ അടിത്തറ ഉണ്ടാകേണ്ടതുണ്ടെന്നും വിശ്വസിച്ചവരാണ് വി ടി അടക്കമുള്ള നവോത്ഥാന നായകർ. സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതനിരപേക്ഷതയും സോഷ്യലിസ്റ്റ് സങ്കല്പവും ഇല്ലാതായാൽ കലയ്ക്കും സാഹിത്യത്തിനും നിലനിൽക്കാനാകില്ല. ഭദ്രമായ സാമൂഹ്യ അന്തരീക്ഷത്തിൽ മാത്രമേ കലയ്ക്ക് എല്ലാ തലത്തിലും നിലനിൽക്കാനാവൂ എന്ന് നാം മനസ്സിലാക്കണം. സമൂഹത്തിന് വേണ്ടി നിലനിൽക്കുമ്പോൾ തന്നെ കല കലയ്ക്ക് വേണ്ടി നിലനിൽക്കുകയാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേരളത്തിലെ ക്ലാസിക്കൽ നൃത്തരൂപങ്ങൾ പരിപോഷിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച നാടാണ് പാലക്കാട്. വാഴയിങ്കട കുഞ്ചുനായരെയും മണിമാധവ ചാക്യാരെയും കേരളത്തിന്റെ സാംസ്കാരിക രംഗത്തിന് സംഭാവന ചെയ്ത നാടാണ് പാലക്കാട്. കഥകളിയിലെ കല്ലുവടി സമ്പ്രദായം രൂപപ്പെടുന്നത് ഈ പാലക്കാട്ടെ ഒളപ്പമണ്ണ മനയിലാണ്. കർണാടക സംഗീതത്തിന് ഈടുറ്റ സംഭാവനകൾ നൽകിയ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ജനിച്ചത് ഈ മണ്ണിലാണ്. മൃദംഗ മാന്ത്രികനായ മണിയയ്യരുടെയും ജന്മനാടാണ് പാലക്കാട്. കെ പി കേശവമേനോനെയും കെ പി എസ് മേനോനെയും പോലെയുള്ള അനേകം ധിഷണാശാലികളെ വാർത്തെടുത്ത നാടുകൂടിയാണ്. സാഹിത്യ നവോത്ഥാനത്തിന്റെ ഈറ്റില്ലമാണ് പാലക്കാടെന്ന് പറയാം. ശൃംഗാര സാഹിത്യത്തിലും രാജഭക്തിയിലും കുടുങ്ങിക്കിടന്ന മലയാള സാഹിത്യം തോടുപൊളിച്ച് പുറത്തു വന്നത് ഈ മണ്ണിൽ നിന്നാണെന്ന് പറയാം. പാലക്കാട്ടെ ജൈനമേട്ടിൽ വെച്ചാണ് കുമാരനാശാന്റെ വീണപൂവ് പിറക്കുന്നത്. പട്ടാമ്പി കളരിയും പുന്നശ്ശേരി നമ്പി നീലകണ്ഠ ശർമ്മയും മലയാള സാഹിത്യത്തെ നവീകരിക്കുന്നതിൽ നൽകിയ സംഭാവനകൾ മറക്കാവുന്നതല്ല.
അഞ്ചേക്കറിൽ അറുപത്തിയെട്ട് കോടി രൂപ ചെലവിൽ അത്യാധുനിക സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയാണ് സാംസ്കാരിക സമുച്ചയം നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള സമുച്ചയത്തിൽ ആധുനിക ലൈറ്റിംഗ്, സൗണ്ട്, പ്രൊജക്ഷൻ സംവിധാനങ്ങൾ അടങ്ങിയ A V theatre, black box theatre, ശില്പശാലകൾക്കുള്ള വേദി, ക്രാഫ്റ്റ് മ്യൂസിയം എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മനോഹരമായ ഉദ്യാനവും വിശാലമായ പാർക്കിംഗ്, കഫ്റ്റീരിയ സൗകര്യങ്ങളും ചേർന്നതാണ് സാംസ്കാരിക സമുച്ചയം. സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി M B Rajesh, V K Sreekandan M P, M L എമാർ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.